ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും ക്ഷേമമായും സേഫായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, അതിനായിട്ട് ആഗ്രഹിക്കുന്നു. ഇസ്ലാം ഒറ്റ മതമല്ലേ ഉള്ളൂ? അതും അള്ളാഹു ആകാശത്തു നിന്ന് നൂലുവഴിക്ക് ഇറക്കി തന്ന മതമല്ലേ? ജിബ്രീൽ എന്ന മാലാഖ വഴിയല്ലേ ഈ മതപ്രമാണം അവതരിപ്പിക്കപ്പെട്ടതും മതപ്രമാണം പ്രവാചകനിലേക്ക് എത്തിയതും ഈ പ്രവാചകൻ നമ്മളിലേക്ക് എത്തിച്ചതുമൊക്കെ? എന്നിട്ടും എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും എണ്ണമറ്റ സംഘടനകളും ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്കിടയിലെ അഭിപ്രായ ഭിന്നതകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സ്വർഗത്തിനു വേണ്ടി ഇവരെപ്പോഴും പോരടിച്ചുകൊണ്ടേയിരിക്കുന്നത്? ഓരോ സംഘടനാ വിഭാഗങ്ങളും മറുസംഘടനയെ എങ്ങനെ വിമർശിക്കാം? ഇങ്ങനെ ഓരോ വിഭാഗവും മറുവിഭാഗത്തെ വിമർശിച്ചുകൊണ്ട് ഈ മതം എങ്ങനെ നിലനിൽക്കും? ഇനിയിപ്പോ നമ്മുടെ നാടൊരു ഇസ്ലാമിക രാജ്യമായി എന്ന് തന്നെ ഇരിക്കട്ടെ, ഇവർ പരസ്പരമായിരിക്കും പിന്നീടുള്ള യുദ്ധങ്ങൾ. ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അവർ ഒരുപാട് വിഭാഗങ്ങളായി തിരിയുകയും ഒരു വിഭാഗം മറുവിഭാഗത്തെ നരകത്തിന്റെ വിറകുകൊള്ളിയാക്കുകയും കാഫിറാക്കുകയും നിഷേധികളാക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ആയിരിക്കും ഇവർ പരസ്പരം ബോംബ് പൊട്ടിച്ചാകാൻ പോകുന്നതും. ഇങ്ങനെ ഇവരുടെ തർക്കം ഒരു കാലത്തും അവസാനിക്കുന്നില്ല. സുന്ദരമായ മറ്റൊരു തർക്കം ഒരു ഉസ്താദും ഒരു മുസ്ലിം സ്ത്രീയും തമ്മിലുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പൊ നമുക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലേ എന്ന്.
പ്രവാചകന്റെ വഫാത്ത് റബീഉൽ അവ്വൽ 12-നാണെന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കമില്ല. എന്നാ പ്രവാചകന്റെ ജന്മമുണ്ടായത് റബീഉൽ അവ്വൽ 12-നാണോ? അല്ല. ആ കാര്യത്തിൽ പ്രാമാണികമായ ഒരു തെളിവുമില്ല എന്നതാണ് വസ്തുത. പണ്ഡിതന്മാരിൽ ഭൂരിഭാഗവും അഭിപ്രായപ്പെട്ടത് അത് റബീഉൽ അവ്വൽ 9-നാണെന്നാണ്. എന്തായിരുന്നാലും ആഘോഷിക്കാൻ നമുക്ക് പഴുതുകളില്ല.
നമ്മുടെ ഇത്താത്ത ഇപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യവും ഇസ്ലാമിലെ എല്ലാ ഗ്രന്ഥങ്ങൾക്കും എതിരാണ്. പച്ച കള്ളമാണ് ഇത്താത്ത ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ്.
മരണപ്പെട്ടത്
ഇത് പച്ച കള്ളമാണ്. ഇബ്നു കസീറിന്റെ സീറ നോക്കിയാലും അതുപോലെ തന്നെ ധാരാളം ഇബ്നു ഹജർ അസ്കലാനിയുടെ കിതാബ് നോക്കിയാലും ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശറഹ് മുസ്ലിം നോക്കിയാലും ഒക്കെ അവിടെയൊക്കെ റബീഉൽ അവ്വൽ 12-നാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് എന്നത് തർക്കമുണ്ട്. അതേസമയത്ത് തിങ്കളാഴ്ചയാണ് വഫാത്തായത്, തർക്കമില്ല. റബീഉൽ അവ്വൽ മാസത്തിലാണ് വഫാത്തായത്, തർക്കമില്ല.
മരണം.
പക്ഷെ 12-നാണോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അതുപോലെ
ഈ ഒരു നബി ജനിച്ചതു മുതൽ സമൂഹത്തിൽ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളാണ്, പരസ്പരം ചെറിയ ചെറിയ കലഹങ്ങളും വാക്കുതർക്കങ്ങളും ഉണ്ടായിരുന്നത് പ്രവാചകൻ വന്ന കാലഘട്ടത്തിൽ ഗോത്രങ്ങൾ തമ്മിൽ എന്തിനായിരുന്നെന്നറിയാമോ? ഇവരുടെ വീട്ടിലെ കാലികൾ അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ കയറി പുല്ലുത്തുന്നതിന്റെ പേരിൽ വർഷങ്ങളോളം വൈരാഗ്യത്തിലും പിണക്കത്തിലും കഴിഞ്ഞിരുന്ന ആൾക്കാർ.
അങ്ങനെ പിന്നെ ചില വാക്കുതർക്കങ്ങൾ സ്വാഭാവികമാണല്ലോ. അങ്ങനത്തെ വാക്കുതർക്കങ്ങളിൽ കഴിഞ്ഞിരുന്നവരെ ആയുധമെടുത്ത് തല ചിന്താൻ പഠിപ്പിച്ച പ്രവാചകന്റെ മഹത്വമാണ് ഈ കാണുന്നത്. ഈ പ്രവാചകൻ കൊണ്ടുവന്ന കിതാബ് കൊണ്ടുവന്ന കാലം മുതലേ പ്രശ്നങ്ങളാണ്. ഈ പ്രവാചകൻ എപ്പോഴാണ് ജനിച്ചത്, എപ്പോഴാണ് മരിച്ചത്, അതാണ് ഇവിടെ താത്തായും കാക്കായും തമ്മിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ റബീഉൽ അവ്വൽ എന്ന മാസം അറബിയിലെ ഒരു മാസമാണ്. അതിൽ 12-നാണ് ജനിച്ചത് എന്ന് ഈ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു. അവരന്നാണ് ജന്മദിനം കൊണ്ടാടുന്നത്. പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ് എന്ന് ചരിത്ര രേഖകൾ ഹദീസുകളിലുമുണ്ട്. അപ്പോ ജന്മദിനം ആഘോഷിക്കുന്നവർ മരിച്ചതും ആ ദിവസം തന്നെയാണെങ്കിൽ ജനനമാണോ മരണമാണോ ആഘോഷിക്കുന്നത് എന്നതൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ആ താത്ത പറഞ്ഞ തെളിവുകൾ നുണയാണ് എന്ന് സമർത്ഥിക്കുകയാണ് നമ്മുടെ തൊപ്പിക്കാക്ക. ഓക്കെ,
രണ്ടാമത്തെ കാര്യം, റബീഉൽ അവ്വൽ 12-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്നതിന് എതിരാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരെന്ന് പറഞ്ഞു. അതായത് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് റബീഉൽ അവ്വൽ 9-നാണ് നബി
ഏതോ കാലഘട്ടത്തിൽ ആരോ എഴുതിയ പുസ്തകങ്ങൾ കാണാപ്പാഠം പഠിക്കുകയും അവർക്ക് തോന്നുന്നത് എഴുതി വെക്കുകയും ചെയ്ത ആൾക്കാരെ നമ്മൾ വിളിക്കുന്ന ഓമന പേരാണ്, അവർക്ക് നമ്മൾ ചാർത്തി കൊടുക്കുന്ന പരിവേഷമാണ് പണ്ഡിതന്മാർ. അവരാണ് ഭാവിയിലെ പണ്ഡിതന്മാരായി മാറിയത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് 12-നല്ല എന്നാണ്. ഇതും ശുദ്ധ അസംബന്ധമാണ്, ഇതും തെറ്റാണ്, പച്ച കല്ല് വെച്ച നുണയാണ് താത്ത ഇവിടെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി ഒരു മാന്യനാണെങ്കിൽ ജനിക്കാതിരിക്കലാണ് നബിയുടെ മാന്യത.
വിളമ്പിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇസ്ലാമിന്റെ കാര്യമാണിത്. ഇത് ഒരു ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ പരസ്യമല്ല. അതുകൊണ്ട് തന്നെ മൗലവിമാരോട് ഓർമ്മപ്പെടുത്തുന്നു, ഏതെങ്കിലുമൊക്കെ സഹോദരിമാരെയോ ഇത്താത്തമാരെയോ ഇറക്കി ഇവിടെ പരസ്യം ചെയ്താൽ പരിശുദ്ധമായ ഇസ്ലാമിൽ അംഗീകരിച്ച കാര്യം അത് ബിദഅത്താകാൻ പോകുന്നില്ല. അപ്പൊ അതിനുവേണ്ടി പ്രൊഡക്റ്റ്
ബിദ്അത്ത് എന്ന് പറഞ്ഞാല് കെട്ടിയുണ്ടാക്കപ്പെട്ടത് കേട്ടാ. ഇസ്ലാമിന് ഇല്ലാത്തതാണ്, സുന്നത്തിന് എതിര്. കാരണം സുന്നത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നത്.
പരസ്യം ചെയ്യും പോലെ ഇത്താത്തമാരെ വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. ഇത്താത്തയോട്
അപ്പോൾ മുസ്ലിം പെൺകുട്ടികളെ തട്ടമിട്ടിറക്കി വീഡിയോ ചെയ്യിപ്പിച്ചത് കൊണ്ടൊന്നും ഇവിടത്തെ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കണോ വേണ്ടേ എന്നുള്ള സുന്നി പണ്ഡിതന്മാരെ ഒന്നും ഒതുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട. ഇത്താത്തമാരെ വേഷം കെട്ടിച്ചു കൊണ്ടുവരുമ്പോൾ ഖുർആനും ഹദീസും പഠിപ്പിച്ചു കൊണ്ടുവരണമെന്നാണ് കാക്ക പറയുന്നത്.
പറയുന്നു, ജാമിതയെ പോലെ വഷളാകാൻ വേണ്ടി നിൽക്കാതിരിക്കുന്നതാകും നന്നാ.
ജാമിത വഷളാകില്ല ഉസ്താദേ, ജാമിദയെ വഷളാക്കാൻ ഉസ്താദ് പോരാ. ഈ നമ്മുടെ കിതാബുകൾ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര വഷളത്തരങ്ങളും വിവരക്കേടുകളും വിഡിത്തങ്ങളുമുള്ള ഈ കിതാബുള്ളിടത്തോളം കാലം നമ്മൾ സ്റ്റാർ അപ്പാ സ്റ്റാർ.
ഇത് ശറവും ദീനുമായതുകൊണ്ട് ഞങ്ങൾക്ക് പച്ചയായി കാര്യങ്ങൾ പറയേണ്ടി വരും.
എന്താ ഉസ്താദേ ദീന്? എന്താണ് ഉസ്താദേ ദീന്? അറിയാൻ വേണ്ടിട്ടാ, ഒന്നും വിചാരിക്കരുത് കേട്ടാ. ഒന്ന് പഠിച്ചാൽ ഒരു പക്ഷേ എന്നെ സന്മാർഗത്തിലാക്കിയാൽ ഉസ്താദിന് പെട്ടെന്ന് സ്വർഗത്തിൽ പോകില്ലേ? ചിലപ്പോൾ 72-ന് പകരം ഒരു ഹൂറിയെ കൂടെ കൂടുതൽ കിട്ടിയാൽ ബോണസ് ആയിട്ട് പഠിച്ചവർ ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ എന്താണ് ദീനെന്ന് ആദ്യം നിങ്ങൾ പഠിക്കണം. ആര് പറയുന്നതാണ് ദീന്? ഏത് ചര്യ അനുസരിച്ചിട്ടുള്ളതാണ് ദീന്? ഖുർആനിൽ നിന്നും ലഭിക്കുന്ന ദീൻ ഏതാണ്? ഖുർആനിന് പുറത്തു നിന്നും ലഭിക്കുന്ന ദീൻ ഏതാണ്? നിങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദീൻ ഏതാണ് എന്ന് നിങ്ങൾ സമൂഹത്തോട് പറയണം, പഠിപ്പിക്കണം. അപ്പൊ ജാമിദ എന്ന പേരൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് പേടിക്കുന്നത് നല്ലതാ. കാരണം നിങ്ങൾ പ്രമാണങ്ങളുമായിട്ട് വാ, നമുക്ക് സംസാരിക്കാൻ ഞാൻ റെഡിയാണല്ലോ. ഞാനുമായിട്ട് സംസാരിക്കാൻ നിങ്ങളാണല്ലോ തയ്യാറാകാത്തത്. അപ്പൊ ജാമിദായെ പോലെ നാണം കെടാ.
അവിടെ സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല.
നോക്കരുത്,
അതുകൊണ്ട് ഈ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ പലതും
നോക്കരുത് ഉസ്താദെ. പക്ഷെ ഉസ്താദിനെ പോലെയുള്ള ആൾക്കാർ നോക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. മെസ്സിയുടെ തൊട കാണുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ പെണ്ണുങ്ങൾ പോയിരുന്ന് പിന്നെ മെസ്സിയുടെയും മറ്റുമൊക്കെ പിന്നെ തൊട കണ്ടിട്ടേ വന്ന് തൊട, നമ്മുടെ തൊട നോക്ക്, ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് നമുക്ക്. അപ്പോൾ നമ്മൾ പോകുന്നത് തന്നെ പെണ്ണുങ്ങളുടെ അതും ഇതും കാണാനാണല്ലോ.
കേൾക്കേണ്ടി വരുമെന്ന് സഹോദരിയോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് മൗലവിമാര് ഷീട്ട് എഴുതി തന്ന് അത് വായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ
ഈ ഉസ്താദ് അങ്ങനെയല്ല. അങ്ങനെയൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. വായി തോന്നുന്ന കോതയ്ക്കപ്പാട്ട് ഒരു ഖുർആൻ എന്ന് പറയട്ടെ, ഒരു ഹദീസ് എന്ന് പറയട്ടെ, ഒരു കർമ്മശാസ്ത്രം എന്ന് പറയട്ടെ, ഏതെങ്കിലും ഗ്രന്ഥങ്ങളൊന്ന് പറയട്ടെ, നമ്മൾ വായി തോന്നുന്ന വല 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ലാതെ ഒരു ഖുർആനോ ഒരു ഹദീസോ ഒന്നും പറഞ്ഞൊരു വിഷയത്തെയും ഖണ്ഡിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മൾ പലരെയും തേച്ചൊട്ടിച്ചു എന്ന് അഭിമാനിക്കും. ചുമ്മാ
ആ വായിച്ചത് പച്ച കള്ളമാണെന്ന് പോലും നിങ്ങൾക്കറിയില്ല.
ഉസ്താദിനെ കണ്ടാൽ തന്നെ ഉസ്താദ് ഭയങ്കര സത്യസന്ധനാ, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടാ. ഉസ്താദ് പറഞ്ഞത് ഉസ്താദിനെ ഉസ്താദ് വിളിക്കുന്നതല്ല മീൻ.
നിങ്ങൾ കിട്ടിയ ചീട്ട് തത്ത വായിക്കും പോലെ വായിച്ചു എന്ന് മാത്രം. ഈ
ഈ ഉസ്താദ് മൈന വായിക്കുന്നത് പോലെ വായിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? സുരേഷ് പുറത്തേക്ക് ഇറങ്ങി ക്ലാ ക്ലാ ക്ലി ക്ലി ക്ലൂ ക്ലൂ.
മൗലവിമാര് ഈ ഇത്താത്തയെ ശരിക്കും പറഞ്ഞാൽ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം
ഈ ഉസ്താദ് എല്ലാ തൊപ്പിക്കാരെയും പറ്റിക്കുന്നു, താത്ത കുറച്ചാൾക്കാരെ പറ്റിക്കുന്നു. രണ്ടും വ്യത്യാസമൊന്നുമില്ല.
നോട്ട് മുഴുവൻ പച്ച കള്ളമാണ്. ഈ നോട്ട്
ഈ കിതാബുകൾ മൊത്തം പച്ചക്കള്ളമാണെന്ന് ഞങ്ങൾക്കറിയാം.
വെച്ച് വായിച്ചത് കൊണ്ട് സമൂഹത്തിനിടയിൽ വഷളാകാൻ പോകുന്നത്
കാക്ക ഇങ്ങനെ ഈ ടിവിയുടെ മുമ്പിലിരുന്ന് വളവളാന്ന് വായിച്ചത് കൊണ്ട് മാത്രം വഷളാകാവുന്ന മതമേ ഉള്ളിത്.
ഇത്താത്തയാണെന്ന കാര്യം ഇത്താത്താക്ക് പിടികിട്ടാത്തത് കൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ
ഇക്കാക്ക പറയുന്ന വഷളത്തരങ്ങൾ കേട്ടിട്ട് ലോകം മുഴുവനും ഇക്കാക്കായെ കാണുന്ന മുഴുവൻ ആൾക്കാരും ഇക്കാക്കായെ കളിയാക്കുവാണ്, പരിഹസിക്കുവാണ്, ട്രോളുവാണെന്നുള്ള കാര്യം ഇക്കാക്കയും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ എഴുതി തരുന്ന ചീട്ടൊക്കെ സത്യവും യാഥാർത്ഥ്യവുമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇനിമേലിൽ വീഡിയോയിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ
കാക്കാടെ മാന്യതയ്ക്ക് നല്ലത് ഇങ്ങനെ വളവളാന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് കാക്കായും ഇങ്ങനെ വീഡിയോയിൽ വരാതിരിക്കുന്നതാണ് കാക്ക മെച്ചം. താത്താടെ മുഖം കാണുമ്പോൾ കാക്കാമാർക്കുണ്ടാകുന്ന അതേ കുരുക്കൾ തന്നെയാണ് കാക്കാടെ മുഖം കാണുമ്പോൾ താത്താമാർക്കുണ്ടാകുന്നതും, രണ്ടും സമം. കാരണം കുരുക്കൾ പൊട്ടാനുള്ളതാണ് കാക്ക, അത് പൊട്ടിക്കൊണ്ടേയിരിക്കണം കാക്ക. സ്ത്രീയെ കാണുമ്പോൾ പുരുഷനുണ്ടാകുന്ന അതേ വികാരം തന്നെയാണ് പുരുഷനെ കാണുമ്പോൾ സ്ത്രീക്കും ഉണ്ടാകുന്നതെന്ന് കാക്ക മനസ്സിലാക്കണം. കാക്കാടെ ഈ അണ്ടിക്കണ്ണും ഉരുട്ടിയുള്ള മുഖം കാണുമ്പോൾ സ്ത്രീകൾക്കും തോന്നും കാക്ക കുരുക്കള്. അപ്പോൾ അതിന്റെ തെറ്റ്, അതിന്റെ കുറ്റം, അതിന്റെ പാപം കാക്കായും വഹിക്കേണ്ടി വരില്ല. അതിന്റെ കാക്കാടെ മാന്യതയും കാക്ക ഇങ്ങനെ വളവളാന്ന് വിഴുവേരക്കേട് പറയാൻ വേണ്ടിട്ട് കാക്കായും വീഡിയോയിൽ വരാതിരിക്കല കാക്കാടെ മാന്യത.
കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക
മാന്യത ഉള്ളവരോടാട്ടോ കാക്കയോടല്ല.
മാത്രമാണ് ചെയ്തിട്ടുള്ളത്. താത്ത വായിച്ച രണ്ടും പറഞ്ഞിട്ടുള്ള പ്രസ്താവിച്ച രണ്ട് പ്രസ്താവനയും കല്ല് വെച്ച നുണയാണ്, കല്ല്
കാക്ക പറയണത് അതിനേക്കാൾ വലിയ തിമിരടിച്ച നുണയാണെന്ന് നമുക്കറിയാം, നമുക്ക് മാത്രമേ അറിയൂ. ഞാനത് ആരോടും പറയില്ല കേട്ടാ കാക്ക.
വെച്ച കള്ളമാണ് എന്ന് ഞാൻ പ്രേക്ഷകരെ അടക്കം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട്
ഞാൻ എന്റെ പ്രേക്ഷകരോട് പറയുന്നു, മറ്റവര് കള്ളമാണ് പറഞ്ഞത്, ഇയാൾ പറയണത് അതിനേക്കാൾ വലിയ കള്ളമാണ്.
പരസ്യത്തിന് ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ പരസ്യമാണ് എന്ന് കരുതി സഹോദരിമാരെ
കാക്ക, ഇസ്ലാം തന്നെ ഒരു പ്രോഡക്റ്റാ. ആ ഇസ്ലാമിന്റെ പരസ്യം തന്നെയാണ് നിങ്ങളെ പോലെയുള്ള തൊപ്പിക്കാരും ഈ തട്ടമിട്ട താത്താമാര് ചെയ്യുള്ളൂ ചൂളക്കിരിക്കാൻ പോലെ കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി വന്ന് ചെയ്യുന്നതുമൊക്കെ ഈ പ്രോഡക്റ്റ് വിൽക്കാനുള്ള പരസ്യം തന്നെയാണ്. അത് കാക്ക തിരിച്ചറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അത് പറഞ്ഞിട്ട് പറഞ്ഞില്ലെന്ന് നടിക്കുവാണ്.
വീഡിയോയിലേക്ക് എഴുന്നള്ളിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ മൗലവിമാര് കളിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അവര് ബാക്ക്ഗ്രൗണ്ടിൽ കളിക്കുന്നു, കാക്ക ഫ്രണ്ട് ഗ്രൗണ്ടിൽ കളിക്കുന്നു. അപ്പൊ ഒന്ന് തന്നെ കാക്ക.
പിന്നെ മറ്റൊരു കാര്യം, താത്ത കാര്യമായി പറയുന്നത് മദീന വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ ദിവസമാണ് വഫാത്തിന്റെ ദിവസം എന്നാണ്. അത് ആർക്കാണ് മുസ്ലിം ലോകത്ത് തർക്കമുള്ളത്? നബി സല്ലല്ലാഹു
അപ്പോൾ കാക്ക തൽക്കാലം മദീന അവിടെ നിൽക്കട്ടെ, മദീന കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞോട്ടെ. ആദ്യം ക്യാമറയും പിന്നെ നടിയും കൂടെ ചാടട്ടെ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചാടാം. അപ്പൊ മദീന കരയുന്നത് അവിടെ നിൽക്കട്ടെ കാക്ക. കാക്ക, പ്രവാചകൻ ജനിച്ചത് എന്നാണ്. ഒരാൾ ജനിക്കുമ്പോൾ അയാൾ മഹാനായി തീരുമോ എന്നൊന്നും എന്തായാലും ആർക്കും അറിയില്ല. മരിക്കുമ്പോൾ ഉറപ്പായിട്ടും അറിയാലോ ഇയാൾ മഹാനായിരുന്നു എന്ന്. ഒന്നുമല്ലെങ്കിൽ ജനന തീയതി പോട്ടെ, മരണ തീയതിയെങ്കിലും ഒരു കൃത്യത വേണ്ടേ കാക്ക? തന്നെയുമല്ല, 23 വർഷക്കാലം ജനങ്ങളോട് പ്രബോധനം ചെയ്ത് 63 വർഷക്കാലം ജീവിച്ച് ഇസ്ലാമിന്റെ സ്വീകർത്താവും പ്രയോക്താവും ഒക്കെയായിരുന്ന ഈ മഹാനായ പ്രവാചകൻ മരിച്ച ദിവസമെങ്കിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു ഇസ്ലാമിക സമൂഹം. അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരാളും ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ അനവധി ചോദ്യങ്ങൾ ബാക്കി നിർത്തിക്കൊണ്ട് കാക്കാടെ മാന്യതയ്ക്ക് നല്ലത് കാക്ക വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കലാണ് കാക്ക. കേട്ടാ, നന്ദിട്ടാ.